bigbossmalayalamseason6 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ പുറത്ത് ഏറ്റവുമധികം ഫാൻ ബേസുള്ള ആളിപ്പോൾ ജിന്റോയാണ്. നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ച് മുന്നേറുന്ന ജിന്റോയ്ക്ക് നിരവധി ഹേറ്റേഴ്സുമുണ്ട്. എന്നാൽ ജിന്റോയുടെ ചില ഗെയിം രീതികളാണ് പ്രേക്ഷകർക്കും ലാലേട്ടനും ഒന്നും അങ്ങോട്ട് പിടിക്കാത്തത്. ജിന്റോ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് ചില സമയങ്ങളിൽ തോന്നുമെങ്കിലും ജിന്റോയുടെ ഗെയിം പ്ലാൻ അത് വേറെ ലെവൽ തന്നെയാണ്. ജിന്റോക്കും നോറോക്കും ബിഗ് ബോസിൻ്റെ വക കയ്യിൽ കയർ കെട്ടിയിട്ടുള്ള ഒരു ശിക്ഷയുണ്ടായിരുന്നു. ജനങ്ങൾ തീരുമാനിച്ചത് ഇരുവരെയും ശിക്ഷ കൊടുക്കാനായിരുന്നു. എന്നാൽ അതിൽ ജിന്റോ നോറയും കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണ് എന്ന് പ്രേക്ഷകർക്ക് പോലും ഒരു പിടുത്തവുമില്ല. കാരണം നല്ല രീതിയിൽ ആക്കി മാറ്റേണ്ട ഗെയിം ഇരുവരും ചേർന്ന് അത് കുളമാക്കുകയായിരുന്നു. അതിൽ പ്രധാന പങ്ക് വഹിച്ചത് നോറയായിരുന്നു. എന്നാലും ലാലേട്ടൻ അതും ജിന്റോയുടെ തലയിലേക്കും ഇടുമെന്നാണ് പ്രേക്ഷകർ ഇതിനോടകം കമൻറ്റുമായി രംഗത്തെത്തുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും അത് ചോദിക്കണമോ വേണ്ടയെന്നും മടിക്കാതെ കമൻറ്റ് ചെയ്യൂ.